Believers Eastern Church മെത്രാപ്പൊലിത്ത അത്താനേഷ്യസ് യൂഹാനോൻ മെത്രാപ്പൊലിത്തയുടെ വേർപാട് മൗണ്ട് സിയോൻ പ്രസ്ഥാനത്തെ ദുഃഖത്തിലാഴ്ത്തി. എത്രയും സുവിശേഷ രംഗത്ത് വളരെ സിമ്പിളായ ആരംഭം വളർന്നു പന്തലിച്ച് ലോകത്ത് മുഴുവനെയും പ്രത്യേകിച്ച് ഇന്ത്യയിൽ അദ്ദേഹം വേര് ഊന്നി. അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലങ്ങളെല്ലാം വിജയിച്ചു. ആത്മീയ യാത്രയായിരുന്നു എന്നെയും അദ്ദേഹത്തെ ആകർഷിക്കുവാൻ ഒരു കാരണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് കാലഘട്ടങ്ങളിൽ ആത്മീയയാത്ര ലോകത്തല്ല, ഇന്ത്യയിലെ പല ഗ്രാമങ്ങളിൽ, കേരളത്തിലെ പല വലിയ ഗ്രൗണ്ടുകളിൽ അദ്ദേഹം ആത്മീയയാത്രാ പ്രസംഗം, റേഡിയോ പ്രഭാഷണം, അതിരാവിലെ അഞ്ചര മണിക്ക് അനേകർ അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേട്ട് എഴുന്നേറ്റിത് വാ- കേൾക്കുവാനായി വളരെ ജാഗ്രതയോടെ അനേക മദ്യപാനികളെ, അനേക പാപത്തിൽ അടിമപ്പെട്ടവരെ ക്രിസ്തുവിലേക്ക് ആകർഷിക്കുവാൻ അദ്ദേഹത്തിന് കഴിയും. മൗണ്ട് സിയോൻ പ്രസ്ഥാനത്തിൽ അദ്ദേഹം ഇന്ന് ആഫ്രിക്കയിലെ റുവാണ്ടയിലെ അദ്ദേഹത്തിന്റെ മെഡിക്കൽ കോളേജിന് തറക്കല്ലിട്ട് മൗണ്ട് സിയോൻ പ്രസ്ഥാനം പടുത്തുയർത്തിയ അതേ സ്ഥാപനം ഇന്ന് വലിയ രീതിയിൽ അദ്ദേഹം അവിടെയും കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്തും ആതുര സേവന രംഗത്തും മൗണ്ട് സിയോൻ പ്രസ്ഥാനത്തോട് ചേർന്ന് ഞങ്ങൾക്കൊക്കെ ഒന്നിച്ച് പ്രവർത്തിപ്പാൻ കഴിഞ്ഞ ആ കാലഘട്ടവും സമയവും ഇപ്പോൾ നീ ഓർമ്മ മാത്രം. ആ ഓർമ്മയ്ക്ക് മുൻപിൽ ദൈവം അദ്ദേഹത്തിനൊരു നല്ല യാത്രയെ കൊടുക്കുവാൻ ഇനിയും നമ്മുടെ കേരളത്തിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നരേന്ദ്രമോദി അടക്കം ഇന്ത്യൻ പ്രധാനമന്ത്രി അടക്കം അനേകർ അദ്ദേഹത്തിന്റെ അനുശോചനം രേഖപ്പെടുത്തി. ആ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു.